എനിക്കിനി ഒരവസരം കൂടെ കിട്ടുവാണെങ്കിൽ, ഏതെങ്കിലും ഒരു സീസണിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. കാരണം ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഈ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട് ഇല്ലായിരുന്നെങ്കിലും എനിക്ക് ഈ പറയുന്ന എന്താ പറയുക, എൻ്റെ വീട്ടിലെല്ലാവരും കാണുന്നതായിരുന്നു. പിന്നെ നമ്മൾ ഈ പറയുന്ന ഷോർട്ട് വീഡിയോകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ഇവിടെ താമസിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം അതുപോലെ നടന്നു. അതുകൂടാതെ തന്നെ ഇനിയും ഇതുപോലെ ഈ വീടെന്നല്ല, ഇനിയിപ്പോൾ ബിഗ് ബോസിന്റെ ഏത് വീടായാലും ഞാൻ നമുക്കറിയാത്ത ഒരുപാട് പേരുടെ കൂടെ ജീവിക്കാൻ കിട്ടുന്നെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ലൈഫിൽ എപ്പോഴും നമുക്ക് ജീവിതത്തിൽ നമ്മൾ എപ്പോഴും പാഠം പഠിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. അപ്പൊ ഇപ്പൊ വന്ന ആൾക്കാരായിരിക്കില്ലേ ഇനി വരുന്ന കണ്ടസ്റ്റൻസ്. അപ്പം അവരും പല ക്യാരക്ടറുകളായിരിക്കും, അവരുടെ സ്വഭാവങ്ങളൊക്കെ പലതും ആയിരിക്കും. അപ്പൊ അവരുടെ കൂടെ നിൽക്കണം, ഒരു 100 ദിവസം വരെ നിൽക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമാണ്. എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ എന്താ പറയണ്ടേ, ഇനി കൊണ്ടുവരുന്നത് ഇപ്പൊ ഏഴിന്റെ പണിയാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇനി മാറ്റിമറിച്ച് ട്രാക്ക് മാറും, അതായത് ഇതിന്റെ ഒരു പാറ്റേൺ മാറി വേറെ രീതിയിലായിരിക്കും കൊണ്ടുപോകുക. അതും എക്സ്പീരിയൻസ് ചെയ്യണം ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ എൻ്റെ സ്വഭാവത്തിന്റെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ കുറച്ച് കളി ചിരിയൊക്കെ മാറ്റി വെച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് തുടങ്ങിയത്. എനിക്ക് ഇവിടെ അത് ശരിയാ, ഇവിടെ അങ്ങനെ അത് ആ റൂട്ട് പോവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇനി വരാണെങ്കിലും ഈ ഇപ്പോ കുറെ നമുക്കിപ്പോ ഇവിടെ നിന്ന് കുറെ കാര്യങ്ങൾ പഠിച്ചല്ലോ, നമ്മൾ ജീവിതം എന്താണെന്നൊക്കെ കുറച്ചും കൂടെ ഞാൻ എൻ്റെ ലൈഫിൽ കുറച്ചും കൂടെ പഠിച്ചു. അപ്പൊ ഇനിയും പഠിക്കണമെന്ന് ഉണ്ട് ആഗ്രഹം. അപ്പൊ ഈ കരച്ചിലൊക്കെ ഇനി കുറച്ചും കൂടെ ഞാൻ ബോൾഡ് ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക്. അപ്പം ഈ വരും ഇനി ദിവസങ്ങളിൽ ഇനിയും വരുമ്പോൾ കരച്ചിലൊക്കെ കുറച്ച് മാറ്റി, അതായത് ഒരുപാട് ചെറിയ ഇപ്പം ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വീട്ടിലത്തെ പോലെ ഞാൻ ഇവിടെ കരയായിരുന്നു. എൻ്റെ ഇമോഷൻസ് ഒക്കെ ഞാൻ പെട്ടെന്ന് കാണിക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി കരച്ചിലൊക്കെ കുറച്ച് ഏതൊരു സിറ്റുവേഷനിലും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നിൽക്കണം. പിന്നെ കുറച്ചും കൂടെ ഫണ്ണായിട്ട് കൊണ്ടുപോകണം. ഒരു വീട് ശരിക്കും ഒരു വീട് എങ്ങനെയായിരിക്കും, വീട്ടിലിപ്പോൾ തട്ടിമുട്ടി എന്ന് പറഞ്ഞാൽ ഈ വഴക്ക്, കരച്ചിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സന്തോഷം എല്ലാം വരുന്നതാണ് ഒരു വീടെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ആയിരിക്കും, ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ വരുന്ന ആൾക്കാർ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു നല്ല സന്തോഷത്തോടെയുള്ളൊരു ഫാമിലി ആയിട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് ആഗ്രഹം. ഇനിയും അതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ആയിരിക്കും.